ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ ആ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾക്ക് പകരം ഞാൻ ഇന്നത്തെ പത്രത്തിൽ, മാതൃഭൂമി പത്രത്തിലൊരു വാർത്ത കണ്ടു. അപ്പോൾ അത് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വാർത്തയാണ്. അപ്പം നമ്മൾ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും തീരുമാനം ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അതൊന്ന് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും പുറത്തേക്ക് പറയാൻ മടിക്കുന്ന പലവിധ രോഗങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ നാണക്കേട് വിചാരിച്ചിട്ടും അല്ലെങ്കിൽ ഇതെങ്ങനെ പറഞ്ഞാൽ മറ്റുള്ളവരെന്താ ചിന്തിക്കുക, അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു കോൺഫിഡൻസ് കുറവ്, അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നുള്ളൊരു അപകർഷതാബോധം, അതുപോലെ നമുക്ക് മറ്റുള്ളവർ എന്താ ചിന്തിക്കുക, നമ്മളെന്ത് പറയും എന്ന് ചിന്തിച്ചിട്ട് പല കാര്യങ്ങളും നമ്മൾ നമ്മുടേത് വേണ്ടാന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വേണ്ടാന്ന് വെച്ച് നമ്മൾ നമ്മുടെ ജീവിതം നശിപ്പിക്കുക എന്നല്ലാതെ നമുക്കൊരു കാര്യം നേട്ടം ഉണ്ടാവാൻ പോണില്ല കേട്ടോ. ഇത് പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, ഇന്നത്തെ പത്രത്തിൽ കണ്ട വാർത്ത എന്ന് പറഞ്ഞാൽ നമ്മുടെ ചേലക്കര, തൃശ്ശൂർ ജില്ലയിലുള്ളവർക്ക് അറിയാം ചേലക്കര എന്ന് പറയുമ്പോൾ ചേലക്കരയിൽ മേപ്പാടം എന്ന സ്ഥലത്താണ് ചേലക്കര ആയുർവേദ ആശുപത്രി ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ ആശുപത്രിക്ക് എന്താ പ്രത്യേകത നിങ്ങൾ വിചാരിക്കും. ആയുർവേദ ആശുപത്രിയുടെ പ്രത്യേകതയല്ല, ആയുർവേദ ആശുപത്രിയിലെ ഒരു വിഭാഗം, ആ ഡോക്ടർ ഷഹന എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടറുണ്ട്, ആ ഡോക്ടറുടെ ഒരു വിഭാഗം ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല എന്നൊക്കെ പറഞ്ഞ രോഗങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ചിലർക്കൊക്കെ അനുഭവത്തിലുണ്ടാവും. ഒരുപാട് പേര് അത് പുറത്തേക്ക് പറയാൻ മടിച്ചിട്ട് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാനോ അല്ലെങ്കിൽ ഇതെങ്ങനെ പുറത്തേക്ക് നാണക്കേട് വിചാരിക്കും. അത് സ്വാഭാവികമാണ്, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ സ്ത്രീ സഹജമായ പല രോഗങ്ങളും നമ്മൾ പുറത്തേക്ക് പറയാതെ മറ്റുള്ളവരുമായിട്ടോ അല്ലെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കാണാനോ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ മടിച്ചിട്ടോ അത് പിന്നീട് വളരെ ദുരന്തത്തിലേക്ക് തന്നെ എത്തുന്ന ഒരു കാഴ്ചപ്പാട് കാണാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നി ഇത് നിങ്ങളുമായിട്ട് പങ്കുവെക്കണം തോന്നി. അത് പങ്കുവെക്കുന്നത് എല്ലാവർക്കും ഒരു ഉപകാരമാവുകയാണെന്നെങ്കിൽ ആവട്ടെ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ അറിയുന്നവർക്കും അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയ്ക്ക് പുറത്തുള്ളവർക്കുമാണെങ്കിലും ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ട് എത്തിപ്പെടാൻ സാധിക്കുകയാണ്, നല്ലതാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആ പേപ്പറിലെ വാർത്ത ഞാൻ ആ ഭാഗം നിങ്ങൾക്ക് കാണിക്കാം. അത് കൂടാതെ ഞാനൊന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് മാത്രം. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര എന്ന സ്ഥലത്ത് മേപ്പാടം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, ഒരു കൊച്ചു ഗ്രാമം. അവിടെയാണ് ഈ സർക്കാർ ആശുപത്രി ഉള്ളത്, ആയുർവേദ ആശുപത്രി ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഡോക്ടർ ഷഹന എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടറുണ്ട്. അപ്പോൾ പൈൽസിന് കാലങ്ങളായി നമ്മൾ കേൾക്കുന്നതും അറിയുന്നതാണ്. ഡോക്ടർ ഷഹന അതുപോലെ രണ്ട് സിസ്റ്റർമാരും കൂടിയിട്ടാണ് അത്ര ഈ വിഭാഗം കൈകാര്യം ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല എന്നൊക്കെ പറഞ്ഞ അസുഖങ്ങൾ വരുന്ന സമയത്ത് നമുക്കത് പുറത്ത് പറയാൻ മടിച്ചിട്ട് എല്ലാവരും അത് പുറത്ത് പറയാതെ കൊണ്ട് നടക്കുകയാണ് പതിവ്. അവസാനം അത് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ, മൂർധന്യാവസ്ഥയിൽ എത്തുക എന്ന് പറയില്ലേ, അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തുമ്പോഴാണ് എല്ലാവരും അതിനെ ശ്രദ്ധിക്കുക. അതായത് നമുക്ക് ബ്ലഡ് പോവുക, ബ്ലീഡിങ് ഉണ്ടാവുക, അങ്ങനെയൊക്കെ ഒരു അവസ്ഥ വരുമ്പോൾ എല്ലാവരും അതിനെക്കുറിച്ച് ചിന്തിക്കുള്ളൂ. അപ്പോൾ ഒരുപാട് പേർക്ക്, സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും അങ്ങനെ ഇരുന്നിട്ട് എഴുന്നേൽക്കുന്ന സമയത്ത് ബ്ലീഡിങ് ഒക്കെ കാണും. റോട്ടിൽ കൂടെ മണ്ണ് കൊണ്ടുകൊണ്ട് ലോറിയിലേ, അപ്പോൾ അതിൻ്റെ ശബ്ദം കേട്ടപ്പോൾ ഞാൻ നിർത്തിയതാട്ടോ. അപ്പോൾ ബ്ലീഡിങ് കാണും. അങ്ങനെ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ ബ്ലീഡിങ് ഒക്കെ കാണുമ്പോഴാണ് മിക്കവരും മിക്കപ്പോഴും നമ്മൾ ബാത്റൂമിലൊക്കെ പോകുന്ന സമയത്ത്, മോഷൻ പാസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയില്ല. അങ്ങനെ അത്രമാത്രം ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചോളണമെന്നില്ലല്ലോ, അങ്ങനെ ആകുമ്പോൾ അറിയില്ല. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുമ്പോൾ പുറമേക്ക് നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ മുകളിലേക്ക് ഈ ബ്ലീഡിങ് കാണുമ്പോൾ മറ്റുള്ളവർ കാണുമ്പോഴാണ് നമ്മളത് മനസ്സിലാക്കുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ നമ്മളത് മനസ്സിലാക്കിയിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു അവസ്ഥ വന്നാലും അതിന് മെഡിസിനൊക്കെ ഉണ്ട്. മെഡിസിൻ ഉണ്ടെങ്കിലും നമ്മൾ അത്രയും മൂർധന്യാവസ്ഥയിലെത്തുന്നതിന് മുൻപ് തന്നെ നമ്മളതിനെക്കുറിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യമല്ലേ. അവിടെ OP ടിക്കറ്റിന് 5 രൂപയാണ്. എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലും അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. ആ 5 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ചികിത്സ ഫ്രീ ആണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഇതുപോലെ ഞാൻ പറഞ്ഞു, മൂർധന്യാവസ്ഥയിലെത്തുമ്പോഴാണ് രക്തം പോകുന്നത്. ആ രക്തം പോകുന്ന അവസ്ഥ എത്തിയാൽ കൂടി അതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. തുടക്കത്തിൽ നമ്മൾ ചികിത്സ നേടുമ്പോൾ അത് പെട്ടെന്ന് മാറ്റം വരും, നമുക്ക് മാറിപ്പോവും. അല്ലാതെ ഇത് വല്ലാതെ മൂർധന്യാവസ്ഥയിലെത്തുന്ന സമയത്ത് നമുക്ക് ട്രീറ്റ്മെൻറ്റിന് താമസം വരുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഏതൊക്കെ നാട്ടിലങ്ങനെ ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല. ഇങ്ങനെ ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയൊക്കെ ഉള്ളതെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളുടെ ഒന്നും നാട്ടിൽ അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെ തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര മേപ്പാടം ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിൽ ഇങ്ങനെ സൗകര്യം ഉണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ അത് എല്ലാവർക്കും ഒരു ഉപകാരം ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നല്ലൊരു കാര്യമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നമ്മളത് പറയുന്നത് നല്ലൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെച്ചത്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരു അറിവ് നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഇല്ലയെന്ന് വെച്ചാൽ ഈ ഒരു അറിവ് കിട്ടിയത് നിങ്ങൾക്ക് നല്ലതാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. കാരണം ഒരുപാട് പേര് ഇതുമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്, അതെനിക്കറിയാം. നമുക്ക് സ്ത്രീകൾക്കാണെങ്കിലും നമുക്ക് പ്രഗ്നൻസി ടൈമിൽ അല്ലെങ്കിൽ ഡെലിവറി ടൈമിലൊക്കെ അങ്ങനെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് അത് കുറേ കാലങ്ങൾ കഴിയുമ്പോൾ ചിലപ്പോൾ അത് കൂടുതലായി പോകുന്നുണ്ട്, ചിലവർക്കത് പൂർണ്ണമായിട്ടും ഭേദമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് എന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ കൂടുതൽ നമ്മൾ മസാലകൾ, എരിവുള്ള കറികൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇത് പിന്നെയും വരുമെന്നാണ് പറയുന്നത്. അതുപോലെ ചിക്കനും അതുപോലെ മുട്ടയൊക്കെ കഴിക്കുക വെച്ചാൽ കൂടുമെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാത്റൂമിലൊക്കെ പോകുന്ന സമയത്ത് ഇപ്പൊക്കെ എല്ലാവരും മൊബൈലൊക്കെ ഉപയോഗിച്ചിട്ട് ബാത്റൂമിൽ ഒരുപാട് സമയം ഇരിക്കുന്ന ആൾക്കാരുണ്ട്. ചിലർ ബാത്റൂമിൽ ഇരുന്ന് പത്രം വായിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ കൂടുതൽ സമയം ഇരിക്കുക, അതല്ലെങ്കിൽ നമുക്ക് ജോലി ഇരുന്നുള്ള ജോലി സംബന്ധമായിട്ടുള്ള ജോലികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പോഴും നമുക്ക് ഇങ്ങനെയൊക്കെ ഈ പൈൽസ് വരാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ചൂട് കൂടുതൽ അങ്ങനെയൊക്കെയുള്ള സമയത്ത്, പിന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം എന്ന് പറയുന്നില്ല, അതും ഈ പൈൽസിന് നല്ലതാത്ര. നമ്മൾ പൈൽസ് വരാതിരിക്കാനായിട്ട് ധാരാളം വെള്ളം കുടിക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ മലശോധന നമ്മൾ സമയാസമയങ്ങളിൽ ചെയ്യുന്നതും, അതായത് പ്രാഥമിക ആവശ്യങ്ങൾ ചെയ്യുന്നതൊക്കെ കറക്റ്റ് നമ്മളൊരു സമയം വെച്ചിട്ട് ആ സമയത്ത് ചെയ്യുന്നതും ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. അല്ലാത്ത പക്ഷം നമുക്കൊക്കെ മിക്കവർക്കും ഇപ്പം ഒരുപാട് പേർക്കും മിക്കവർക്കും ഈ പൈൽസ് ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ വേറൊരു സത്യം. അപ്പോൾ പിന്നെ നമ്മുടെ അമിതമായ വൃത്തിയും ഈ പൈൽസ് അല്ലെങ്കിൽ ഫിസ്റ്റുല ഫിഷർ എന്നൊക്കെ പറയുന്നതിൻ്റെ വരാനായിട്ട് ചാൻസ് ഉണ്ടെന്ന് പറയും. കാരണം നമ്മൾ സാധാരണ ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ വാഷ് ചെയ്യുമ്പോൾ നമുക്കത് ക്ലീൻ ആയില്ലേ തോന്നിയിട്ട് വീണ്ടും വീണ്ടും നമ്മൾ വാഷ് ചെയ്യണ ഒരു സ്വഭാവം എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കൂടുതലായിട്ട് നമ്മൾ ക്ലീൻ ആക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ടെന്നും പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ സ്ത്രീ സഹജമായ പല രോഗങ്ങളും നമ്മൾ അവഗണിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നീട് മാരകമായ രോഗങ്ങളായി മാറിത്തീരും ഞാൻ പറഞ്ഞു. അത് എൻ്റെ അനുഭവത്തിൽ ഞാൻ എനിക്കറിയുന്ന ഒന്ന് രണ്ട് പേർക്ക് അങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം നമ്മൾ സ്ത്രീകൾക്ക് പീരീഡ്സൊക്കെ നമുക്ക് റെഗുലർ ആയിരിക്കും. അപ്പോൾ ആ പീരീഡ്സ് റെഗുലർ ആയിരിക്കുമ്പോൾ നമ്മൾ വേറൊരു യാതൊരുവിധ കംപ്ലൈൻറ്റും നമുക്കില്ല നമ്മൾ ചിന്തിക്കും. പക്ഷേ അത് നമ്മുടെ ചിന്താഗതി തെറ്റാണ്. അപ്പോൾ വർഷത്തിലൊരു പ്രാവശ്യമെങ്കിലും നമ്മൾ സ്കാനിങ്ങോ അതുപോലെ ഒരു ഡോക്ടറായിട്ട് ചെക്കപ്പ് ചെയ്യുന്ന ഗൈനക്കോളജിസ്റ്റിനെ കാണുന്നതൊക്കെ നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ തീർച്ചയായും ചെയ്തിരിക്കണം. നാട്ടിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കൂ, ഡെൻ്റൽ OPയിൽ വർഷത്തിലൊരു പ്രാവശ്യമെങ്കിലും പോകുന്ന ആൾക്കാരുണ്ടായിരിക്കും. നമ്മുടെ നാട്ടിലോ വല്ല പല്ലുവേദന വരണല്ലേ, പല്ലുവേദന വന്നു കഴിഞ്ഞ് സഹിക്കാൻ വയ്യാതെ ആയാൽ മാത്രം നമ്മൾ പോയിട്ട് പല്ല് ഡോക്ടറെ കാണിക്കും. അപ്പോൾ അങ്ങനെയല്ലാതെ നമ്മൾ വർഷത്തിലൊരു പ്രാവശ്യം നമ്മുടെ പല്ലാണെങ്കിലും അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ശരീരം നമുക്കൊരു സ്കാനിങ് അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ, സ്ത്രീകളാണെങ്കിൽ ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ നമ്മളൊരു കൺസൾട്ടിങ് നമുക്ക് ആവശ്യമാണ്. വർഷത്തിലൊരു പ്രാവശ്യമെങ്കിലും ചെയ്യണം. ഇങ്ങനെയൊക്കെ പറയുന്ന ഞാനാണെങ്കിലും അതൊക്കെ പിന്നാക്കം നിൽക്കുന്നൊരു വ്യക്തിയായിരിക്കും. കാരണം എല്ലാവരും പ്രത്യേകിച്ച് വീട്ടമ്മമാരാകുമ്പോൾ അവരവരുടെ കാര്യങ്ങൾ അവർ മാറ്റി വയ്ക്കും. നമുക്കിപ്പോൾ ഒരു വേദന വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും തലവേദന, നിസ്സാരം ഒരു തലവേദന വന്നു, നമ്മൾ എത്രമാത്രം നമ്മൾ റെസ്റ്റ് എടുക്കും, അല്ലെങ്കിൽ നമ്മളെന്താ വീട്ടിലത്തെ പണികൾ മാറ്റി വെച്ചിട്ട് നമ്മൾ ഒന്ന് നമ്മൾ കിടക്കാനായിട്ട് ശ്രമിക്കുമോ? ഇല്ല. അപ്പോഴും നമ്മളെന്താ ചെയ്യുക, ചെയ്ത് കഴിയട്ടെ ഇത് കഴിയട്ടെ എന്ന് വിചാരിച്ച് ഓരോ പണികളും ചെയ്യും. അവസാനം നമ്മളെന്ത് ചെയ്യും, ഒരു ടാബ്ലറ്റ് എന്തെങ്കിലും എടുത്ത് കഴിച്ചിട്ട് നമ്മൾ പണികൾ നോക്കുന്ന സമയങ്ങളും ഉണ്ട് അല്ലേ? ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെയാണ് മറ്റുള്ളവരും. എന്നോട് സംസാരിച്ച 2-3 പേരും പറയുമ്പോൾ അങ്ങനെ പറഞ്ഞേക്കണത് ഞാൻ കേട്ടേക്കണത്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഞാൻ മനസ്സിലാക്കിയേക്കണത് അങ്ങനെയാണ് സ്ത്രീകൾ മിക്കവരും ഉണ്ടാവുക, വീട്ടമ്മമാർ മിക്കവരും ഉണ്ടാവുക കേട്ടോ. അപ്പം നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കണില്ലേ, നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാനായിട്ട് സമയം കണ്ടെത്തണം. അതില്ല, തീരെ ചെയ്യണില്ല. നമ്മുടെ ശരീരത്തെ അല്ലെങ്കിൽ നമ്മുടെ സൗന്ദര്യത്തെ അല്ലെങ്കിൽ നമ്മുടെ മുടിയെ നമ്മൾ തന്നെ ശ്രദ്ധിച്ചാലാണ് നമുക്ക് കാര്യമുള്ളൂ. നമ്മളത് ശ്രദ്ധിക്കാത്ത കാരണം നമ്മുടെ ആരോഗ്യം, നമ്മുടെ ശരീരം, അതുപോലെ തന്നെ നമ്മുടെ മുടിയും നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. നമ്മൾ അയ്യോ മുടി കൊഴിയണു അല്ലെങ്കിൽ മുടി പോകണമെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. അതുപോലെ ചിലർക്ക് ചില കാര്യങ്ങളൊക്കെ മുടിയിൽ നമ്മൾ എന്തെങ്കിലും പാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് ഫേസ് പാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് മാറ്റം വരുന്നുണ്ടായിരിക്കാം. പക്ഷേ എല്ലാവർക്കും അത് സാധ്യമായിക്കൊള്ളണമെന്നില്ല കേട്ടോ. മുടി എത്ര പാരമ്പര്യമാണെന്ന് പറഞ്ഞാലും നമ്മൾ ശ്രദ്ധിച്ച് നോക്കുന്നതനുസരിച്ചിരിക്കും മുടിയുടെ വളർച്ചയും അതുപോലെ മുടി കൊഴിച്ചിലും മാറുന്നതും കേട്ടോ. അപ്പം നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി തീർച്ചയായും കൊഴിഞ്ഞു പോകും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അടക്കം നമ്മുടെ മുടിക്ക് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിച്ചാലാണ് നമ്മുടെ മുടി, അതായത് പ്രോട്ടീനുകളും വിറ്റാമിനുകളൊക്കെ അടങ്ങിയ ഭക്ഷണം കഴിച്ചാൽ മാത്രം നമ്മുടെ മുടി വളർച്ചയും സഹായിക്കുള്ളൂ. അതുപോലെ നമ്മുടെ ശരീരത്തിനും കാൽസ്യം ഒക്കെ ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ കാൽസ്യം പ്രോട്ടീനുകളൊക്കെ ആവശ്യമുള്ളത് കൊണ്ട് നമ്മുടെ ഭക്ഷണ രീതിയിൽ നിന്ന് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് കാൽസ്യത്തിൻ്റെ കുറവ് പെട്ടെന്ന് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ 35 വയസ്സ് കഴിയുമ്പോൾ തന്നെ ഇപ്പോൾ കാലുവേദനയും അതുപോലെ കാലിനൊക്കെ എല്ല് തേയ്മാനം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാൽസ്യത്തിൻ്റെ കുറവുകൊണ്ടാണ്. അപ്പോൾ ആ പേപ്പർ കട്ടിങ് ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവയ്ക്കാം, നിങ്ങളത് കണ്ടു നോക്കൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.